നമസ്കാരം. Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? അപ്പം നമുക്ക് കുറച്ച് സാരി കാണാം, അടിപൊളിയായിട്ടുള്ള കുറച്ച് സാരീസേ. ഇന്നത് മറ്റേ എനിക്കുള്ളതല്ലേ, എപ്പോഴും ഇൻട്രൊഡക്ഷൻ പറയാം, അത് കാണിച്ചാൽ പോരെ. അപ്പോൾ ഡയറക്റ്റ് കാണിക്കാം. ഇതാ എല്ലാവരുടെയും ഫേവററ്റ് ആണെന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. കട്ട് വർക്ക് ചെയ്തിരിക്കുന്ന സാരീസ്. ഇത് ശരിക്കും കട്ട് വർക്കല്ല, ഈ കട്ട് വർക്ക് പോലെ ഒരു ഡിസൈൻ ഇടയ്ക്കൂടെ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. രണ്ട് ഡിസൈൻ മിക്സിംഗ് ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുക. ഇതുണ്ടോ ഇവിടെ ഇതിൽ പീച്ചിൻ്റെ ഫാബ്രിക്കെ തന്നെ അത് ഒരു ക്രീം ഷെയ്ഡിൽ ഒരു എംബ്രോയ്ഡറി. ഒറ്റ നോട്ടിൽ അത് കട്ട് വർക്കാന്ന് തോന്നും, പക്ഷേ കട്ട് വർക്ക് ചെയ്തിട്ടില്ല. പക്ഷേ കട്ട് വർക്കിൻ്റെ അതേ ഒരു ഫീലും കാര്യങ്ങളും ഒക്കെ. കട്ട് വർക്ക് എല്ലാവർക്കും ഭയങ്കര എന്നാ പറയുന്നത്, ഒരു സ്റ്റാൻഡേർഡ് ആണല്ലോ കട്ട് വർക്ക്. കട്ട് വർക്ക് ചെയ്യണേ തന്നെ നല്ല റേറ്റുമാണ്. ഇപ്പം ഇത്രയുള്ളൊരു സാരിയെ ഫുൾ കട്ട് വർക്ക് ഇത് ഇത്രയും ചെയ്തെടുക്കണമെങ്കിൽ ബോഡിക്കും ബോർഡർ മാത്രമേ നമ്മൾക്ക് കാണാവുന്ന സ്ഥലത്ത് മാത്രം ചെയ്തെടുക്കണമെങ്കിൽ പോലും ഒരു 2000 എബോവ് ആവും സാധാരണ റേറ്റ്. ശരിക്കും ഞാൻ പറയുന്നത് നമ്മൾ നമ്മൾക്കിങ്ങനെ ഇങ്ങനത്തെ ഇത് ചെയ്യുന്നതൊക്കെ കൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോ, ചുമ്മാ പറയുന്നതല്ല. പിന്നെ ഈ സാരി കട്ട് വർക്ക് വന്നേക്കുന്ന സാരി അല്ലെങ്കിൽ ബോർഡറിൽ ക്രോസ് സ്റ്റിച്ച് വന്നേക്കുന്ന സാരി, അതിനെല്ലാം ഒരു പ്രത്യേകതയുണ്ട്, അത് കാണിച്ചു തരാവേ. ഇതിപ്പോൾ വന്നിട്ട് ഇതിനെപ്പറ്റി പറയാം, അത് കഴിഞ്ഞ് അത് കാണിച്ചു തരാം. ഇതൊരു സോഫ്റ്റ് ഓർഗൻസയുടെ മെറ്റീരിയലാണ്. സോഫ്റ്റ് ഓർഗൻസ എന്ന് പറഞ്ഞാൽ ഒട്ടും പറന്ന് നിൽക്കത്തോ അല്ലെങ്കിൽ ഒതുങ്ങി കിടക്കാതിരിക്കത്തോ ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കോ അങ്ങനെയൊന്നുമില്ല. നല്ല ചേർന്ന് കിടക്കും, ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കും. ഇതാണ് സ്റ്റഫ്. പിന്നെ അതിൻ്റെ ബോഡിയെ ഫുള്ള് ഇങ്ങനത്തെ ആ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് ബോഡിയിൽ. പീച്ച് ഷെയ്ഡ് ബ്ലൗസ് വരുമ്പോൾ കയ്യേൽ ഇത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇരിക്കും കയ്യേൽ. കൈയുടെ സൈഡിൽ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ട് ഇത് നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സാരി. എന്നാൽ അതിനൊട്ടും ഒരു ഓവറായിട്ടുള്ള റേറ്റ് ഇല്ല. പിന്നെ ഒരു സാരി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ കാണിക്കാൻ വന്നത്. ക്രോസ് സ്റ്റിച്ച് അല്ലെങ്കിൽ കട്ട് വർക്കൊക്കെ ചെയ്യുമ്പോൾ അത് ചെയ്ത് അതിൻ്റെ എൻഡുണ്ടല്ലോ, അതായത് ഏറ്റവും ഉള്ളിലേക്ക് പോകുന്ന പാർട്ടിൻ്റെ അവിടെ വരുമ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും, മനസ്സിലായി? അതിൻ്റെ എൻഡ് അവസാനിപ്പിക്കുന്ന ഇങ്ങനെയാണ്, കയറി ഇറങ്ങി നിൽക്കും. ഇത് ചിലർ കണ്ടിട്ട് ഇത് തെറ്റിദ്ധരിച്ചിട്ട് ഇത് ഡാമേജ് ആണെന്ന് ഓർത്തിട്ട് കീറിയതാണെന്ന് ഓർത്തിട്ട്, അങ്ങനല്ല. അത് ഏത് സാരി എടുത്ത് നോക്കിയാലും നിങ്ങൾ ഏത് കടയിൽ പോയി ഏത് സാരി എടുത്ത് നോക്കിക്കോ, ക്രോസ് സ്റ്റിച്ച് ചെയ്തേക്കുന്നതിൻ്റെയും കട്ട് വർക്ക് ചെയ്തേക്കുന്നതിൻ്റെയും ഒക്കെ എൻഡ് ഇങ്ങനെ ആയിരിക്കും. നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സാരി കേട്ടോ. നല്ലല്ലേ? നല്ലല്ലേ? പീച്ച്. ഇനി എൻ്റെ അടുത്ത ഷെയ്ഡ് കാണിക്കാം. നല്ല സോഫ്റ്റായിട്ട് കൊടുക്കുക കേട്ടോ. ഇതുണ്ടോ ശരീരത്തിൽ ഒതുങ്ങിക്കിടക്കും, ഒട്ടും ഇതായിട്ട് പറന്നി. ഒരു ഓർഗൻസയ്ക്കുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഓർഗൻസയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഒരു പാർട്ടി ടച്ച് തരുന്ന എന്തോ ഒരു സാധനമുണ്ട് ഓർഗൻസ എന്ന് പറയുന്ന മെറ്റീരിയലിന്. ആ ഒരു ഗുണം കിട്ടുന്നുണ്ട്. എന്നാൽ സാധാ ഓർഗൻസ എന്ന് പറഞ്ഞാൽ നമ്മൾ പിടിക്കുന്നിടത്ത് ഇങ്ങോട്ട് പോകാന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകുന്ന സ്വഭാവമാണ്. അതല്ല, അങ്ങനത്തെ അല്ല ഇത്. ഇത് നമ്മൾ പറയുന്ന അനുസരണയുള്ള ഓർഗൻസ കേട്ടോ. ഇതാ അടുത്തത് ലാവണ്ടർ. ലാവണ്ടറിൻ്റെ ഒരു അടിപൊളി ഷെയ്ഡ്.
രണ്ട് സൈഡിലും ബോഡിയിലും ആ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മുന്താണി എന്ന് പറയാനില്ല, മുന്താണിക്കും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അഴിച്ചിങ്ങ് പോരുക. കറക്റ്റ് കളർ തന്നെയാണോ? ഇനി പിങ്ക്, നല്ല ബേബി പിങ്ക് കളർ. ഇതിനെ ഞാൻ നോക്കണ്ടാലോ, ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും കളറ് തോന്നിക്കുന്ന കളർ, നല്ല ലൈറ്റ് റോസ് എന്നൊക്കെ പറയുമ്പം ഒരു ഇഷ്ടം ഇല്ലാത്ത ഒരു മനുഷ്യനില്ല. ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീൽ തരുന്ന ആ ഒരു കളർ, എല്ലാവർക്കും നല്ലതായിട്ട് ഇണങ്ങുന്ന ഒരു കളറായത്. ഇപ്പം ഈ കാണിച്ച മൂന്ന് കളറും അത് കേട്ടോ. ഒരു പേസ്റ്റൽ ചാർട്ടിനകത്ത് പെടുമോന്ന് ചോദിച്ചാൽ പെടും, ലൈറ്റാണോ എന്ന് ചോദിച്ചാൽ ലൈറ്റാണ്, എന്നാൽ എടുപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ എടുപ്പുണ്ട്. ഇതിൽ ക്രീം മിക്സ് വരുന്ന ഒരു ഭയങ്കര ഭംഗിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അടുത്ത സാരി, ആ മോഡൽ സാരി തീർന്നു കേട്ടോ. ഇനി നമ്മുടെ ഫുൾക്കാരി. അപ്പോൾ എല്ലാവർക്കും അത് ഭയങ്കര ആവശ്യമുള്ള ഒരു ഇഷ്ടമുള്ള എവർഗ്രീൻ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഫുൾക്കാരി. നെറ്റ്കോട്ട എല്ലാം കൂടെ വന്നിട്ട് ഫുൾക്കാരിയുടെ ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിരിക്കുന്നു. ബോഡി ഫുൾക്കാരി വർക്ക് ചെയ്തിരിക്കുന്നു. മുന്താണി ഉണ്ട്. ഈ സാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്താണി ഭയങ്കര രസമാണ് കാണിക്കാതെ നമുക്ക്. ഇത് കണ്ടോ, ഈ വരുന്നതാണ് മുന്താണിയെ, ഭയങ്കര രസമല്ലേ. എന്നിട്ട് ബോഡി ഇതെല്ലാം ഇങ്ങനെ. അതെനിക്ക് അങ്ങനെ ഒന്നിച്ച് കാണിക്കണമെങ്കിൽ ഇച്ചിരി പാടാ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ രണ്ടായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ബോഡി വന്നിട്ട് ഈ ഒരു മുന്താണിയും കൂടെ വരും. മുന്താണിയുടെ അവിടെ വരുമ്പോൾ നല്ല സ്റ്റാൻഡേർഡായിട്ട് ഉടുക്കാം. ക്രിസ്മസിനൊക്കെ പള്ളിയിലൊക്കെ പോകാനും അങ്ങനെയുള്ളതിനൊക്കെ ഉടുക്കാൻ നല്ല അടിപൊളിയാണ്. പള്ളിയിൽ പോകാൻ മാത്രമല്ല, ഗാദറിങ്സിനൊക്കെ പോകാൻ നല്ലതാണ്. ഇതാണ് ബ്ലൗസ്. മുന്താണിയുടെ സെയിമാണ് ബ്ലൗസ്. ബ്ലൗസ് സെപ്പറേറ്റ് ആണ്. ഇതിന് വന്നിരിക്കുന്ന ബ്ലൗസ് സെപ്പറേറ്റാണ്, നമ്മൾ സെപ്പറേറ്റ് ചെയ്തതല്ല, അങ്ങനെയാണ് അതിന് വരുന്നത് കേട്ടോ. വേറൊരു കളറും കൂടെ. ഇതിപ്പോൾ വന്നിട്ട് ബ്ലാക്കും ഒരു വൈൻ ഷെയ്ഡും കൂടെ കൂടിയിട്ടുള്ളൊരിത് ബോർഡർ അങ്ങനെ. ബാക്കിയെല്ലാം സെയിമാണ്. ഫുൾക്കാരിയാണ്. മുന്താണി ഇങ്ങനെ നല്ല രസമാണ്. ഏത് പ്രായം ഞാൻ പറയട്ടെ, ഈ കളറുള്ള ഐവറി കളർ അല്ലെങ്കിൽ ഒരു മിൽക്കി വൈറ്റ് കളറൊക്കെയുള്ള പേടുമാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ബ്ലൗസ് വന്നിട്ട് ദേ ഇത് വരും ബ്ലൗസ്. ഇത് ഒരേ സമയം നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ ഇടാൻ പറ്റുന്ന സാരിയാണ്. ഒരു ഒരു സെമി ചന്തേരി സ്റ്റഫി വന്നിരിക്കുന്ന സിമ്പിൾ വെയർ സാരി. ഈ പറഞ്ഞ പോലെ ഹാൻഡ്ലൂം കോട്ടൺ ഒക്കെ ഇഷ്ടമുള്ളവരുണ്ടല്ലോ, അങ്ങനത്തെ സിമ്പിൾ സാരീസ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ടല്ലോ, സിമ്പിൾ വെയേഴ്സ് ഇഷ്ടപ്പെടുന്നത്. ആ ഒരു ഹാൻഡ്ലൂം കോട്ടൺ ആണ് അല്ല ഇത്. ഇത് ഒരിക്കലും ഒരു സ്റ്റഫ് ശരിക്കും ഒരു സോഫ്റ്റ് ചന്തേരിയാണ്. പക്ഷേ ഹാൻഡ്ലൂം കോട്ടന്റെ രീതിക്കുള്ള വീവിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വീവിങ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഹാൻഡ്ലൂം കോട്ടൺ വരുന്ന വീവിങ്. ഈ ഒരു ബോർഡറിന് പോലും ആ ഒരു ലുക്കുണ്ട്. അതിനൊരു ഭയങ്കര ഒരു ഇതാണ്, ഒരു ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് ഫീൽ അല്ലേ ഹാൻഡ്ലൂം കോട്ടണിന് നല്ല കൂടിയത് എടുക്കുമ്പം നല്ലൊരു ഇതല്ലേ. അതിന്റെ കൂടെ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തിരിക്കുക, ഫ്ലോറൽ പ്രിൻറ്റ്. ഇതാണ് മുന്താണി. അപ്പം മുന്താണിക്ക് മാത്രം ഇങ്ങനെ ലൈൻസ് പോയിട്ട് അതിൽ ഇങ്ങനെ ഫ്ലോറൽ പ്രിൻറ്റ്, ബോഡി ഇങ്ങനെ ഇരിക്കും. ബോഡിയുടെ അവിടെ അവിടെ ബുട്ടായുണ്ട്, ബോർഡറിന് കൂടുതലായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ബുട്ട പോയിട്ടുണ്ട്. ഇനി ബ്ലൗസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാവേ. ബ്ലൗസ് നോർമലാണ്, പ്ലെയിൻ ഉണ്ട്, പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ്. ആ ബ്ലൗസ് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിലുണ്ടല്ലോ ഞാൻ പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ ആ മെറൂൺ ബ്ലൗസേ ഇടത്തുള്ളൂ. എല്ലാവരും എടുപ്പായിരിക്കും. നല്ല ഡാർക്ക് മെറൂൺ ഇല്ലേ, നല്ല കൂടിയ സോഫ്റ്റ് കോട്ടന്റെ ഒക്കെ ഡാർക്ക് മെറൂൺ ബ്ലൗസ് ഇല്ലേ, മേടിക്കണം. ഇതിന്റെ കളറ് നോക്കി പിടിക്കരുത്, ഇച്ചിരി കൂടെ ഡാർക്ക് മേടിക്കണം, ഭയങ്കര എടുപ്പായിരിക്കും. നിങ്ങൾക്ക് അറിയത്തില്ലാത്തല്ല കേട്ടോ, എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ എന്റെ മനസ്സിൽ ഇതെല്ലാം ഇങ്ങനെ കണ്ടിട്ട് പിക്ചറൈസ് ചെയ്തിട്ട് പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് മേടിക്കണമെന്നൊന്നും ഇല്ല, എനിക്ക് ചുമ്മാ പറയാലോ, പറയുന്നതിന് കുഴപ്പമില്ലല്ലോ, കേൾക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഉണ്ടോ? അയ്യോ, ഗീവവയുടെ കാര്യം പറയാൻ മറന്നുപോയി. ലാസ്റ്റ് പറയാം, ലാസ്റ്റ് വരെ കേൾക്കുന്നവർ കേൾക്കട്ടെ. ഇതെല്ലാവേ നമുക്ക് മറന്നു പോന്നേ. അടുത്തത് അതിന്റെ അവിടെ നിന്ന് ഇതിന്റെ വന്നേക്കുന്നുണ്ടല്ലോ വാടാമുല്ല ഷെയ്ഡാ, മെറൂണിന്റെ സ്ഥാനത്ത് വാടാമുല്ല ഷെയ്ഡ്. എന്താണ് വന്നിട്ട് ഇങ്ങനെ സിമ്പിൾ വെയറാണ്, സിമ്പിൾ സാരി മീൻസ്, പക്ഷെ ഒരു എലഗന്റ് ഒരു ക്ലാസ് ലുക്ക് തരുന്ന ഒരു ടൈപ്പ് സാരി. ഇത് കണ്ടോ, ബനാറസിയാണ്. ബനാറസിയുടെ ഒരു പുതിയ സ്റ്റഫ് ഇറങ്ങിയിരിക്കുന്ന സ്റ്റഫല്ല, ഒരു ഡിസൈൻ, ഇത് വീവിങ് ആണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇങ്ങനെ ലൈൻസ് ഉള്ള ബനാറസി. എന്നിട്ടൊരു സൈസ് ഇത്, ഇതിനെന്നാ പേര് പറയുന്ന ഒരു മിനിറ്റ്. ഇത് കണ്ടോ, ബനാറസിയിൽ ഇങ്ങനെ പെൻഡെക്സ് ബോർഡർ ചേർത്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള സാരി, നല്ല രസമാണ്. ക്രീമെന്നല്ല, വൈറ്റെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വൈറ്റിന്റെ ഇച്ചിരി കൂടി, വൈറ്റിന്റെ ഒരു വകഭേദം. അതിൽ ഇങ്ങനെ ബോർഡർ വരുന്നത് എന്താ രസം. ഈ പെൻഡെക്സ് ബോർഡറിന് എന്റെ ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടമുള്ളുണ്ട്. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടല്ല. കണ്ടോ എന്നാ രസം, നിങ്ങൾ നോക്ക്. ഇത് താഴത്തെ ബോർഡർ ഇങ്ങനെ വരും.
ക്രിസ്മസിന് ഗാദറിങ്സിന് പോകാൻ നല്ലതല്ലേ? മെറൂണും വൈറ്റും ഉണ്ട് താനും, നല്ല അടിപൊളിയായിട്ടിരിക്കുകയും ചെയ്യും. പിന്നീട് നമുക്ക് ഫംഗ്ഷൻ ഉപയോഗിക്കാം. ഇതേ കൂടി ഇങ്ങനെ താഴോട്ട് ലൈൻസാണേ, കണ്ടോ? ആ താഴേക്ക് ലൈൻസ് വരുന്നത് നല്ല നല്ല ബോഡിക്ക് ഒതുക്കം തോന്നിക്കും, നമുക്ക് നല്ലതായിട്ട് മെലിച്ചിൽ ഫീൽ ചെയ്യും. പിന്നെ മുന്താണി വന്നിട്ട് ദേ ഇങ്ങനെ blouse plain with border, ഈ ഒരു ബോർഡർ വരും കണ്ടോ? ഇതാണ് ബ്ലൗസ്. സെയിം മെറ്റീരിയൽ തന്നെ കോൺട്രാസ്റ്റ് ബ്ലൗസ്. നല്ല രസമായിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് മനസ്സിലൊന്ന് ഇമാജിൻ എന്നും പറഞ്ഞ് ഈ കോമ്പിനേഷൻ നമ്മൾ കണ്ടിട്ടില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതിനൊക്കെ ഒരു പ്രത്യേക ലുക്കുണ്ട്, ഒരു ട്രഡീഷണൽ ലുക്കുണ്ട് ഭയങ്കരമായിട്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഏജോ ഒന്നും അതിനൊരു ബാറേ അല്ല. ഞാൻ എപ്പോഴും സാരി എടുക്കുമ്പോൾ സത്യത്തിൽ ഞാൻ ശരിക്കും ശ്രദ്ധിക്കാറുണ്ട്. എനിക്ക് കൂടുതലും പർച്ചേസിന് പോകുമ്പോൾ എനിക്കിഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പ്രായക്കാർക്കും അത് ഗെറ്റപ്പ് ചെയ്യാൻ പറ്റണം എന്നുള്ള ഒരു തോന്നല. ചിലതുണ്ടല്ലോ, നമ്മൾ ചില സാരീസ് അത് പിള്ളേരുടെ സാരിയാണ്, പിള്ളേരെ സെറ്റുകളോ അങ്ങനത്തെ, ഇപ്പം അങ്ങനൊന്നും ഇല്ലെന്നേ, ഇപ്പം അങ്ങനൊന്നും ഇല്ല. എന്നാലും ചിലർക്കുണ്ടത്, ചിലർക്ക് അവരുടെ ഒരു സഭ്യതയുടെ ഭാഗമായിരിക്കാം, അവർക്കത് വലിയ ഇഷ്ടമല്ല, അങ്ങനത്തെ ഒന്നും എനിക്ക് വേണ്ട, നമുക്ക് ഇനി അതൊന്നും പറ്റത്തില്ല അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. നമ്മുടെ കംഫർട്ട് നമ്മുടെ ഇഷ്ടം നോക്കുന്നവരുണ്ട്. പലതരക്കാരുണ്ടല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കൂട്ടർക്കും ഇടാൻ പറ്റണം. അതെനിക്ക് ഭയങ്കര ഒരു നോട്ടമുള്ള കൂട്ടത്തിലാണ്. അവകാശപ്പെടുകയൊന്നുമല്ല കേട്ടോ. ഇവിടുത്തെ ബോർഡർ മാറി വയലറ്റ് ഇത് വരും മുന്താണി. ബ്ലൗസ് മുമ്പത്തെ പോലെ തന്നെ പ്ലെയിൻ വന്നിട്ട് ദേ ഈ ഒരു ബോർഡറൊക്കെ ആയിട്ട്. ബ്ലൗസൊക്കെ 1 മീറ്റർ തുണിയൊക്കെ ഉണ്ട്. ഏത് കളറാണ് ഇഷ്ടമെങ്കിൽ അതെടുത്തോ. അത് കോഫി നല്ലതല്ലേ? കോഫി ആണേലും ഈ കോഫി ഡാർക്കായി പോകുമെന്ന് വിചാരിക്കേണ്ട, ഈ ഒരു ബ്രൈറ്റ്നെസ് ഇങ്ങോട്ട് അടിക്കും, മുഖത്തേക്ക് അടിക്കും. നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ പറയില്ലേ ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റ് ഭയങ്കര കൂടുതലാണ്, നമ്മൾ ഇരുണ്ടിരിക്കുമെന്ന് എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഓവർ ലൈറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മുഖം ഇരുണ്ട് പോകും. പക്ഷേ ഇത് രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുമ്പോൾ എന്താണ് ബ്ലൗസ് ഒറ്റ കളറും കൂടെ ഉണ്ടേ. ഇത്രയും കളർ വരുമ്പം നമ്മുടെ ബോട്ടിൽ ഗ്രീൻ ഇല്ലാതെ പറ്റത്തില്ലല്ലോ. Bottle green. ഇത് ബനാറസിയാണോ? സാരി ബനാറസിയാണ്, അതുകൊണ്ടാണ് റേറ്റ് എത്രയാ? 2999. അതിനുള്ളതുണ്ട്. നമ്മൾ ഫങ്ഷൻ വെയർ പാർട്ടി വെയറിൻ്റെ ഗണത്തിൽപ്പെടുത്തുന്ന സാധനമല്ലേ.
ഇതേ കൂടെ പോയിരിക്കുന്നില്ലേ, ഈ ഒരു കുഞ്ഞ് ഒരു ഗോൾഡ് കളറാണെങ്കിലും ഒട്ടും ഭയങ്കരമായിട്ട് എടുത്തൊന്നും നിൽക്കുന്നില്ല, നല്ല നീറ്റായിട്ടാണ് നിൽക്കുന്നത്. അത് വീവിങ് ആണ് താനും, പൊങ്ങി നിൽക്കുന്ന വീവിങ് അല്ല, നല്ല ഒതുങ്ങി നിൽക്കുന്ന വീവിങ് ആണ്. ബ്ലൗസ് ഇത്. അപ്പം നമ്മളുടെ ഗീവ് അവേ കണ്ടിന്യൂ ചെയ്യുകയാണ്. അറിയാലോ, ഏറ്റവും നല്ല കമൻറ്റിന് സബ്സ്ക്രൈബ്, പുതുതായിട്ട് വരുന്ന സബ്സ്ക്രൈബ്, അതിനാണ് ഗിഫ്റ്റ്. 23-ാം തീയതി ലോട്ടിട്ട് എല്ലാ കമൻറ്റിൽ നിന്നും നമ്മൾ എടുക്കത്തില്ല. നല്ല കമൻറ്റുകൾ നമ്മൾ ഒരു ചുമ്മാ സൂപ്പർ അങ്ങനെ ഒറ്റ വാക്കിലുള്ള എല്ലാ കമൻറ്റുകളും നമ്മൾ എടുക്കത്തില്ല. ഈ ലോട്ടിടാൻ വേണ്ടി കുറച്ച് കമൻറ്റുകൾ, നല്ല കമൻറ്റുകൾ നോക്കിയെടുത്ത് അതിനകത്ത് ലോട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സമ്മാനമാണ് ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് തരുന്നത് 23-ാം തീയതി. അപ്പം എല്ലാവരും നല്ല കമൻസൊക്കെ ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ലൈക്ക് ചെയ്യുക, ലൈക്ക് ഞാൻ ഒരിക്കലും പറയാത്തൊരു സാധനം എനിക്ക് മറന്നു പോകുന്ന കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് പറയാത്തൊരു സാധനം പറയുമ്പോഴേ ഭയങ്കര ചിരി വരിക. Thank you.